യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് വിവരിക്കാൻ ഒരു സൺഡേ സ്കൂളിൽ സ്കൂളിൽ ആവശ്യപ്പെട്ടപ്പോൾ ഒരു കൊച്ച് എഴുതി വെച്ചത്, അതിനെക്കുറിച്ച് ഞാനിങ്ങനെ വായിച്ചത്, ഒരു പട്ടാളക്കാരൻ ഒരു പൂവ് അവൻ്റെ ഷൂസിൻ്റെ അടിയിലിട്ട് ചവിട്ടി അരയ്ക്കുമ്പോൾ അതിൽ നിന്ന് സുഗന്ധം പരക്കുന്നത് പോലെയാണ് യേശുവിനെ അവൻ്റെ ശത്രുക്കൾ എന്താ ക്രൂരമായി കൊല്ലുമ്പോഴും അവർക്ക് വേണ്ടിയുള്ള അവൻ്റെ സ്നേഹം പുറത്തു വന്നതെന്ന്. ഒരു പുഷ്പത്തിൻ്റെ സ്മെല്ല് വരണമെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ക്രഷ്ഡ് ആകുമ്പോൾ എന്താണ് ഫ്രാഗ്രൻസ് പുറത്തു വരുന്നുണ്ട്. ക്രഷ്ഡ് ആകുമ്പോൾ ചവിട്ടി കയ്യിലിട്ട് ചൗ എന്നാ ഞെരിച്ച് കളഞ്ഞാലും that time what happens, അതിൻ്റെ സുഗന്ധം പുറത്തു വരുന്നത് പോലെ ഒരു പട്ടാളക്കാരൻ ബൂട്ട്സ് ഇട്ട് ചവിട്ടുമ്പോൾ, റോസസിൻ റോസസിനെ ചവിട്ടുമ്പോൾ അതിൽ നിന്ന് സൗരഭ്യം പുറത്തു വരുന്നത് പോലെ ശരിക്കും നാം ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്കവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു. അവൻ നമ്മൾ അഭക്തരായിരിക്കുമ്പോൾ, അവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകളാണ്, ക്രിസ്തു അഭക്തർക്ക് വേണ്ടി മരിച്ചു. നാം പാപികളായിരിക്കുമ്പോൾ തന്നെ, ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ, this is love. അതാണ് സ്നേഹം. അവൻ നമുക്ക് പകരമായിട്ട് മരിച്ചു എന്നുള്ളതാണ്. അതാണ് നമ്മുടെ സ്നേഹത്തിൻ്റെ പ്രതിഫലനം എന്ന് പറയുന്നത്. അതാണ് അതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം എന്ന് പറയുന്നത്. This is the love of Jesus, this is the love of Christ. ഈ സ്നേഹമാണ് നമ്മളിലൂടെ ഒഴുകേണ്ടത്. അതിനാണ് നമ്മൾ പുതിയ സൃഷ്ടിയാകേണ്ടത്. മറ്റേതിൻ്റെ കൂട്ടത്തിൽ ഇച്ചിരൂടെ ചേർത്ത് ചാലിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. നമ്മൾ കയ്പ് ഉള്ള മരുന്ന് കുടിക്കാൻ വേണ്ടി ഇച്ചിരി പഞ്ചസാര കൂടെ കൂട്ടിയിട്ട് കൊടുക്കുന്നത് പോലെ, നമ്മുടെ ഉള്ളിലുള്ള കയ്പ് ഒന്ന് മാറ്റിക്കളയാൻ വേണ്ടി ഇച്ചിരി പഞ്ചസാര കൊടുക്കുന്നത് പോലെ യേശുവിൻ്റെ സ്നേഹം നമ്മുടെ കയ്പിൻ്റെ കൂട്ടത്തിലിട്ട് മാറ്റാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇളക്കി കൊടുക്കാനായിട്ട് പറ്റില്ല. പോൾ പറയുന്നത് എന്താണ്? ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്, പഴയതെല്ലാം കഴിഞ്ഞു പോയി, അവൻ പുതിയ സൃഷ്ടിയാണ്. അവിടെ മാത്രമേ നമുക്ക് ആ സ്നേഹം നമുക്ക് ഫലവത്താക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഇവൻ്റെ സ്നേഹത്തിൻ്റെ പ്രദർശനത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ സ്നേഹത്തിൻ്റെ പ്രതിഫലനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയാണെന്നുള്ളതാണ്. സ്നേഹം സ്നേഹമാകുന്നത് തന്നെ അത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളപ്പോഴാണ്. അല്ലെങ്കിൽ പിന്നെ അത് അന്ത്യകാലത്തിൻ്റെ ലക്ഷണമായിട്ട് പറയുന്നത് ലവേഴ്സ് ഓഫ് സെൽഫ്, സ്വസ്നേഹികൾ. ഇന്ന് നമ്മൾ സ്നേഹിക്കുന്നുള്ളൂ, നമ്മളെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ സ്നേഹിക്കുന്നത് ആരെയാണെന്നുള്ളതേ ഉള്ളൂ, അവരെ തന്നെയാണ്. കുഞ്ഞുണ്ണി പറഞ്ഞതുപോലെ എനിക്ക് എന്നെയാണ് ഇഷ്ടം, അത് കഴിയുന്നേ ഇല്ല. അപ്പം നമുക്ക് സ്നേഹമുണ്ടെന്ന് ചോദിച്ചാൽ നമ്മളെ തന്നെ സ്നേഹിക്കുന്ന ആളുകളുണ്ട്. അതാണല്ലോ ഇപ്പോൾ കൂടുതലും, അതാണല്ലോ ഐ. ഞാൻ കഴിഞ്ഞ ദിവസം when I was talking, I was saying I എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു ഹ്യൂമൻ ട്രിനിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വേർഡ്സ് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. I, me and mine. ഞാൻ, എനിക്ക്, എൻ്റേത്. എല്ലാം പറയുമ്പോഴെല്ലാം ഞാൻ, ഞാൻ പറഞ്ഞു, ഞാൻ, എനിക്ക്, that is mine, എൻ്റേത്, എൻ്റേത്, എനിക്ക്, ഞാൻ, I, me and mine. ഇതൊരു ഹ്യൂമൻ ട്രിനിറ്റി ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളിൽ ഏറ്റവും കൂടുതൽ വരുന്ന ഇതാ. നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ നമ്മൾ ആലോചിച്ച് നോക്കണം, എന്തുമാത്രം ഞാൻ എന്ന വാക്ക് വരുന്നു, എന്തുമാത്രം എൻ്റേത് എന്ന വാക്ക് വരുന്നു, ഞാൻ, എനിക്ക് എന്നുള്ള വാക്ക് വരുന്നു.
That is mine, എനിക്ക്, എൻ്റേത്, ഞാൻ. പക്ഷേ if you are a true Christian, ഈ വാക്കുകൾ ആ അർത്ഥത്തിൽ നിങ്ങൾ ഒരിക്കലും ഉപയോഗിക്കില്ല. കർത്താവ് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ ഒരിക്കലെങ്കിലും ഞാനെന്നോ എൻ്റേതെന്നോ ഉള്ള വാക്ക് പഠിപ്പിച്ചോ? ശ്രദ്ധിക്കുക, സ്വർഗസ്ഥനായ എൻ്റെ പിതാവെന്ന് പോലും അല്ല പറഞ്ഞത്. ഈവൻ സ്പിരിച്വൽ റിയാലിറ്റീസ് പോലും ഒരു കൂട്ടായ്മയാണ്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളെ ദുഷ്ടങ്കിലേക്ക് കടത്താതെ, ഞങ്ങളെ ഞങ്ങളെ ഇതെവിടെ ഇന്ന്? We are lovers of self. വേറൊരു കാര്യമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമല്ല, ഞാൻ അതിനോട് ചേർന്നങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇവിടെ ആ എന്നെ സ്നേഹിക്കുന്നിടത്ത് നിന്ന് ഞാനിപ്പോൾ ആരെ സ്നേഹിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കാൻ തുടങ്ങുകയാണ്. അതാണ് ക്രിസ്തുവിൻ്റെ സ്നേഹം. If the love of Christ is in me, then I never love myself, I love others. ഞാൻ മറ്റുള്ളവരെ സ്നേഹിക്കാനായിട്ട് തുടങ്ങുന്നു. അവൻ കാര്യം മറ്റുള്ളവർക്ക് വേണ്ടിയാണ് എൻ്റെ ജീവിതം തന്നെ. ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി, അല്ലാതെ അവന് വേണ്ടിയല്ല, നമുക്ക് വേണ്ടി, അല്ലേ? നമുക്ക് വേണ്ടി. അപ്പം നമുക്ക് വേണ്ടി, അതാണ് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ. ഞാൻ അടുത്തതായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് ക്രിസ്തുവിൻ്റെ സ്നേഹം എവിടെയൊക്കെ വെളിപ്പെട്ട് വരുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക്, ഒന്ന് അവൻ്റെ ഇൻകാർണേഷനിൽ, അവൻ്റെ ജഡാവതരണത്തിൽ, അതിനെക്കുറിച്ച് നമുക്ക് പഠി പഠിക്കാം. രണ്ടാമത് അവൻ്റെ മിനിസ്ട്രിയിൽ. ഇത് രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും നമുക്ക് പഠിക്കേണ്ടി വരുന്നത്. അവൻ്റെ ഭൂമിയിലേക്കുള്ള അവൻ്റെ വരവിൽ, അവൻ്റെ ജീവിതത്തിലും അവൻ്റെ ശുശ്രൂഷയിലും, അവൻ്റെ ജീവിതത്തിലും ശുശ്രൂഷയിലും എങ്ങനെ ക്രിസ്തുവിൻ്റെ സ്നേഹം പ്രകാശിപ്പിക്കപ്പെട്ടു, എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യപ്പെട്ടു എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പഠിക്കുമ്പോഴാണ് നമ്മുടെ സ്നേഹം, അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ഈ ക്രിസ്തുവിൻ്റെ സ്നേഹം എന്നിലുണ്ടോ എന്ന് എനിക്ക് ചിന്തിക്കാൻ കഴിയുന്നത്. ഉണ്ടെങ്കിൽ അവൻ എങ്ങനെ സ്നേഹിച്ചോ അങ്ങനെയായിരിക്കും ഞാൻ സ്നേഹിക്കുന്നത്. അവൻ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണമെങ്കിൽ എൻ്റെയും ജീവിതത്തിലും ശുശ്രൂഷയിലും ഞാനൊന്ന് ഒന്ന് വീക്ഷിക്കണം, എങ്ങനെയായിരുന്നു യേശുവിൻ്റെ ജീവിതവും ശുശ്രൂഷയും, അവൻ്റെ ഇൻകാർണേഷൻ, എല്ലാ രീതിയിലും, ഓൾ those things. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ച ഒരു കാര്യം. ഇവിടെ he was always living for others. അവൻ്റെ ഇൻകാർണേഷൻ്റെ കാര്യം, അവൻ താഴേക്ക് ഇറങ്ങി വരുന്ന കാര്യം തന്നെ, അല്ലെങ്കിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന കാര്യം പറയുമ്പോൾ തന്നെ അത് ടോട്ടലി അവൻ നമുക്ക് വേണ്ടി ചെയ്തതായ അവൻ ഇൻകാർണേഷൻ്റെ എല്ലാ കാര്യങ്ങളും. ഇപ്പോഴ് ഫിലിപ്പിയ ലേഖനത്തിൽ അവൻ്റെ ഭൂമിയിലേക്കുള്ള വരവിനെക്കുറിച്ച് അതിൻ്റെ രണ്ടാമത്തെ അധ്യായത്തിൽ പോൾ വായിക്കുന്ന പോൾ പറയുന്നുണ്ട്, അഞ്ചാമത്തെ വാക്യം മുതൽ, ക്രിസ്തുവേശുള്ള ഭാവം തന്നെ നിങ്ങളിലും ഉണ്ടായിരിക്കട്ടെ. അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തിലുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. He was coming down and down and down and down. ഞാനത് പറയാം. പക്ഷേ ഇതെല്ലാം ചെയ്തത് ആർക്ക് വേണ്ടിയാണ്? അവൻ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയല്ല. എന്തിനു വേണ്ടിയാണ്? നമുക്ക് വേണ്ടി. അവൻ്റെ ഇൻകാർണേഷൻ്റെ കാര്യം പറയുമ്പോഴത്തേക്ക് it was all done for us. ഇത് മുഴുവൻ നമുക്ക് വേണ്ടിയാണ് ചെയ്തത് എന്നുള്ളത് നമ്മൾ അറിയണം. അവൻ്റെ ആ സ്നേഹം സ്നേഹിച്ചതുകൊണ്ടാണ്, സ്നേഹിച്ചില്ലെങ്കിൽ ഇത് ചെയ്യില്ല. Why Jesus was coming to this world, why he was incarnated, why he was taking the form of a slave, it's because he was doing something for us.
നമുക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യാനാണ് അവനിത് ചെയ്തത്. അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണം എന്ന് വിചാരിക്കാതെ, that means വിചാരിക്കാതെ എന്ന് പറയുമ്പോഴത്തേക്ക് എന്താണ്? അവന് വേണമെങ്കിൽ എന്നും ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളാമായിരുന്നു. എന്നാൽ അവൻ ഒരു ഡിസിഷൻ എടുത്തു. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊണ്ട് സ്വർഗത്തിൽ വസിക്കുകയാണെങ്കിൽ അവൻ ഒരിക്കലും എന്നെയും നിങ്ങളെയും എന്നെയും നിങ്ങളെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കാൻ കഴിയില്ല. കാര്യം പാപത്തിൽ നിന്ന് എന്നെ വീണ്ടെടുക്കണമെങ്കിൽ ഞാൻ എന്നെ റെപ്രസെൻ്റ് ചെയ്തെങ്കിൽ മാത്രമേ, only when he represents me, only when he is united with me, ഞാനുമായിട്ട് ഏകീഭവിച്ചെങ്കിൽ മാത്രമേ എൻ്റെ പാപങ്ങൾ അവൻ്റെ പാപങ്ങളാകത്തുള്ളൂ, അല്ലെങ്കിൽ ആകത്തില്ല. അവനൊരു മനുഷ്യനാകാത്തിടത്തോളം കാലം എൻ്റെ പാപങ്ങൾ അവൻ്റെ പാപങ്ങളാക്കാൻ കഴിയില്ല. സ്വർഗത്തിലിരിക്കുന്ന ദൈവത്തിന് മനുഷ്യൻ്റെ പാപത്തെ എടുക്കാൻ കഴിയില്ല, അതിന് പകരക്കാരനാകാൻ കഴിയില്ല. അതിനവൻ മനുഷ്യനായാലേ പറ്റൂ. ഒരു മനുഷ്യന് മാത്രമേ അത് കഴിയുള്ളൂ. ദൂതന്മാർക്ക് പോലും പറ്റില്ല. ഈ മനുഷ്യന് പകരം പകരക്കാരനാകാൻ ദൂതന് പോലും പറ്റില്ല. അതുകൊണ്ടാണ് അവൻ നമ്മളോട് ഏകീഭവിക്കുവാൻ വേണ്ടി ഭൂമിയിലേക്ക് ഒരു മനുഷ്യനെ പോലെ ഇറങ്ങി വന്ന് മനുഷ്യനായിട്ട് ജീവിച്ചു. മനുഷ്യനായിട്ട് ജീവിച്ചു, മനുഷ്യനായിട്ട് തന്നെ അവൻ കാൽവറി ക്രൂശിൽ കയറി. In his cross he was identifying with me, and in my cross I identify with Christ. ഇതാണ് ഞാൻ എക്സ്ചേഞ്ച് പ്രോഗ്രാം എന്ന് ഞാൻ പറഞ്ഞത്. In his cross he was identifying with me, and in my cross. ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് യേശുവിൻ്റെ ക്രൂശും എൻ്റെ ക്രൂശും കൂടെ ഒരുമിച്ച് പോകുന്നതാണ്. അല്ലാതെ യേശുവിൻ്റെ ക്രൂശ് മാത്രമല്ല. യേശു കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ തന്നെ എൻ്റെ പാപങ്ങളെല്ലാം മോചിക്കപ്പെട്ടു എന്ന് ശരിയാണ്. എൻ്റെ മരണം അവൻ ഏറ്റെടുത്തു. പക്ഷേ അവൻ്റെ ജീവൻ ഞാൻ ഏറ്റെടുക്കണമെങ്കിൽ ഞാൻ ക്രൂശിക്കപ്പെടണം. ഇത് ദൈവശാസ്ത്രം പഠിക്കാൻ വേണ്ടിയല്ല, ബേസിക് ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് പറയുന്നതാണ്. It's a very basic thing. പലപ്പോഴും ഇന്ന് ആളുകളുടെ ഒരു പ്രശ്നമുണ്ടല്ലോ, people doesn't speak about the cross of ours. എൻ്റെ ക്രൂശിനെ കുറിച്ച്, cross of mine, nobody speaks about it. ഇന്ന് അങ്ങനെയൊന്നുമില്ലല്ലോ. ഇന്ന് ആരെങ്കിലും ക്രൂശ് പ്രസംഗിക്കുന്നുണ്ടോ? കർത്താവ് പറഞ്ഞു, if anyone would follow me, let him take up his cross and follow and take up his deny himself and take up his cross and follow me. ഒരുവൻ എന്നെ അനുഗമിക്കാൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്ത് തന്നെ അനുഗമിക്കട്ടെ, അല്ലാതെ അനുഗമിക്കാൻ കഴിയില്ല. അത് യേശുവിൻ്റെ ക്രൂശല്ല. On his cross Jesus was identifying with me, and that help him to take up my sins and my death. And in my cross I take the life of Jesus, not the death of Jesus. അവൻ്റെ മരണത്തിൽ ഞാൻ പങ്കാളിയായി തീർന്നു, that is true. പക്ഷേ ഞാൻ ഇവിടെ ജീവിക്കുന്നത്, എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഞാൻ മരിച്ചെങ്കിലേ എനിക്ക് ജീവിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ പഴയ ലൈഫായി പോകുമല്ലോ, ഇല്ലേ? So if I want to live, I need to die. ആ മരണമാണ് എൻ്റെ ക്രൂശ് എന്ന് പറയുന്നത്. ആ ക്രൂശിലൂടെ ഞാൻ യേശുവുമായിട്ട് ഏകീഭവിക്കുകയാണ്. പക്ഷേ യേശുവുമായിട്ട് ക്രൂശ് ഏകീഭവിച്ച് അവനോടുകൂടെ മരിച്ച് അവനോടുകൂടെ അടക്കപ്പെട്ട് അവനോടുകൂടെ ഉയിർത്തെഴുന്നേറ്റ് എന്തിനാണ്? നാമും അവനോടുകൂടെ ജീവൻ്റെ പുതുക്കത്തിൽ നടക്കേണ്ടതിന്. അവൻ്റെ ലൈഫ് ഏറ്റെടുക്കണമെങ്കിൽ ഞാൻ ക്രൂശിക്കപ്പെടണം, ഞാൻ അടക്കപ്പെടണം, അവനോടുകൂടെ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽക്കണം, എന്നിട്ട് അവൻ്റെ ജീവിതം ഞാൻ ജീവിക്കണം. That's what we need to see in our Christian life. ഇവിടെ ക്രിസ്തുവിൻ്റെ സ്നേഹം അവൻ്റെ ഇൻകാർണേഷനിൽ എങ്ങനെ വെളിപ്പെട്ടു എന്ന് ചോദിക്കുമ്പോൾ ഫിലിപ്പിയ ലേഖനത്തിൽ നമ്മൾ വായിച്ച ഭാഗത്ത് നമുക്ക് മനസ്സിലാകുന്നു, അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചുകൊള്ളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ മനുഷ്യനായി ദാസരൂപം എടുത്തു. സി, മനുഷ്യ സാദൃശ്യത്തിലായി തന്നെത്താൻ ഒഴിച്ച് വേഷത്തിൽ വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. അനുസരണമുള്ളവനായി തീർന്നുള്ള വാക്കൊക്കെ ആദ്യം വായിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കും, എന്തോ നമ്മുടെ പിള്ളേരുടെ അനുസരണക്കേട്, അവൻ കൊച്ചിലെ തൊട്ട് ഒരിക്കലും അനുസരണക്കേട് കാണിക്കാതെ അമ്മയപ്പന്മാർക്ക് ഒക്കെ ശരിയാണ്. ഒരിക്കൽ പോലും യേശു അപ്പനോടോ അമ്മയോടോ അനുസരണക്കേട് കാണിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ പറയുന്നത് വീട്ടിൽ അനുസരണക്കേട് കാണിക്കാതെ ജീവിച്ച ഒരു കൊച്ചു കുട്ടിയുടെ കാര്യമൊന്നുമല്ല. ക്രൂശിലെ മരണത്തോളം ആരോട് അനുസരണം കാണിച്ചു? അവൻ്റെ പിതാവിനോട് അനുസരണം കാണിച്ചു. എന്ത് പിതാവിനോടുള്ള അനുസരണം എന്ന് പറയാൻ കാര്യം? മറ്റൊന്നുമല്ല, ആ ഡിവൈൻ കൗൺസിലിലെ പിതാപുത്ര പരിശുദ്ധാത്മാവ് ഒരുമിച്ചെടുത്തൊരു തീരുമാനമാണ് തൃത്വത്തിൽ രണ്ടാമനായ പുത്രനെ ഭൂമിയിലേക്ക് അയക്കുക എന്നുള്ളത്. ആ ഭൂമിയിലേക്ക് അവൻ വരുമ്പോൾ എന്ത് ദൗത്യത്തോടുകൂടെ ഭൂമിയിൽ വന്നു? എനിക്കും നിങ്ങൾക്കും പകരമായിട്ട് മരിക്കുക എന്ന ദൗത്യത്തോടെ. ആ ക്രൂശിലെ മരണം കഴിയുമ്പോഴാണ് ദൗത്യം പൂർത്തീകരിക്കപ്പെടുന്നത്. അതുവരെ അവൻ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിച്ചില്ല. ക്രൂശിൽ മരിച്ച് ഉയിർത്തെഴുന്നേൽക്കുന്ന സമയം വരെ, ക്രൂശിലെ മരണത്തോളം അവൻ ഒരിക്കലും എന്ത് ചെയ്തില്ല, ഭൂമിയിൽ ജീവിച്ചപ്പോൾ ദൈവത്തോടുള്ള സമത്വം അവൻ മുറുകെ പിടിച്ചില്ല. എപ്പോഴെങ്കിലും അവൻ ദൈവത്തോടുള്ള സമത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവരൂപത്തിൽ അവൻ മടങ്ങിപ്പോയിരുന്നെങ്കിൽ, ഗത്സമനയിൽ വെച്ച് അവൻ തീരുമാനിക്കുകയാണ്, it's very painful, ഇവൻ്റെ പാപമെല്ലാം കൂടെ ഏറ്റെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, he is holy God. ആ വിശുദ്ധനായ പരിശുദ്ധനായ ദൈവം എൻ്റെയും നിങ്ങളുടെയും എല്ലാം പാപം ഏറ്റെടുത്തു എന്ന് പറയുന്നത് ഒരു ചെറിയ ചെറിയ കാര്യമല്ല. ആ പാപ ക്രൂശിൽ തൂങ്ങിക്കിടക്കുന്ന ദൈവപുത്രനെ കണ്ടപ്പോൾ പിതാവ് മുഖം തിരിച്ചു കളഞ്ഞു. കാര്യം, കർത്താവ് നോക്കുമ്പോൾ, പിതാവ് നോക്കുമ്പോൾ ക്രൂശിലൊരു മനുഷ്യനെ കാണുന്നതിനപ്പുറം അവൻ കണ്ടത് മനുഷ്യവർഗത്തിൻ്റെ പാപമാണ്. അതിലേക്ക് മുഖം തുറന്നു വെക്കാൻ ദൈവത്തിന് കഴിയുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവൻ ഒരിക്കലെങ്കിലും ദൈവത്തോടുള്ള സമത്വം മുറുകെ മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് ചിന്തിച്ച് യേശു അവൻ്റെ ജഡാവതരണത്തിൻ്റെ ദൗത്യം പൂർത്തീകരിക്കുന്നതിന് മുമ്പ് മടങ്ങിപ്പോയിരുന്നെങ്കിൽ നമ്മളെല്ലാവരും ഇന്ന് എവിടെയായിരുന്നേനെ? നരകത്തിൽ തന്നെ ആയിരുന്നേനെ. ഇതെല്ലാം അവൻ ചെയ്തത് ആർക്ക് വേണ്ടിയാ? ഒരു സുഖത്തിന് വേണ്ടിയൊന്നുമല്ല. താഴ്ച, അവൻ തന്നെത്താൻ താഴ്ത്തി, താഴ്ത്തുന്നതിനൊക്കെ നമുക്കൊരു സുഖമുണ്ട്. നമുക്ക് ഈ താഴ്മയൊക്കെ കാണിക്കുമ്പോൾ നമുക്കൊരു സുഖമുണ്ട്. അത് നമ്മുടെ ജഡത്തിൻ്റെ ഒരു സുഖമാണ്. അതല്ല യേശു ചെയ്തത്. യേശു ഒരു ലക്ഷ്യത്തോടു കൂടെയാണ്, ഒരു സ്പെസിഫിക്, അവനൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു. എന്ത്? അവനൊരു മിഷൻ ഉണ്ടായിരുന്നു, ഒരു ദൗത്യം ഉണ്ടായിരുന്നു. എന്ത്? എന്നെയും നിങ്ങളെയും ദൈവരാജ്യത്തിൽ എത്തിക്കുന്നത് വരെ എൻ്റെയും നിങ്ങളുടെയും പാപങ്ങൾക്ക് പകരമായിട്ട് മരിക്കുന്നു. അത് അതൊരു ലക്ഷ്യത്തോടെ. അതുകൊണ്ടാണ് അവൻ നമുക്ക് പകരമായിട്ട് അവൻ മരിച്ചു എന്ന് പറയുന്നത്. അവൻ അവൻ ആ ലക്ഷ്യം പൂർത്തീകരിക്കുന്നത് വരെയും അവൻ എന്ത് ചെയ്തില്ല? അനുസരണക്കേട് കാണിച്ചില്ല. അനുസരണക്കേട് കാണിച്ചില്ലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ, ഞാൻ പറഞ്ഞ നമ്മുടെ ചില വാക്കുകളൊക്കെ നമുക്ക് അങ്ങോട്ട് മനസ്സിലാകത്തില്ല. ഇതാണ് അതിൻ്റെ കറക്റ്റ് മീനിങ്. എന്ത്? അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണമെന്ന് വിചാരിക്കാതെ വേഷത്തിൽ ഏ, മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്നു. അവൻ എപ്പോൾ വേണമെങ്കിലും തിരിച്ച് ദൈവ രൂപത്തിലേക്ക് മടങ്ങി പോകാമായിരുന്നു. പക്ഷേ എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കുന്നതിൻ്റെ എനിക്ക് പകരമായി അവൻ്റെ എൻ്റെ മരണം ഏറ്റെടുത്തുകൊണ്ട് മരിച്ച് ക്രൂശിൽ മരിക്കുന്നത് വരെയും അവൻ എന്ത് ചെയ്തില്ല? ദൈവ സ്വരൂപത്തെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ദൈവത്തോടുള്ള സമത്വത്തെ അവൻ മുറുകെ പിടിച്ചില്ല, അല്ലെങ്കിൽ അതിലേക്ക് മടങ്ങിപ്പോയില്ല. എന്നാൽ അങ്ങനെ മരിച്ചതുകൊണ്ട്, അങ്ങനെ ദൗത്യം പൂർത്തീകരിച്ചതുകൊണ്ട്, അതുകൊണ്ട് ദൈവം അവനെ ഏറ്റവും ഉയർത്തി സകല നാമത്തിനും മേലായ നാമം നൽകി. ഇത് പല ദൈവങ്ങളാണെന്നൊന്നും ചിന്തിക്കേണ്ട. ഇവിടെ നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് ചിന്തിക്കാനും കഴിയാത്ത നിലയിൽ ദൈവത്തിൻ്റെ ബീയിങ്ങിൻ്റെ ഉ-, ഉള്ളറകളെക്കുറിച്ചൊന്നും തിരിച്ചറിയാനുള്ള കപ്പാസിറ്റി ഒന്നും നമുക്ക് ഇല്ല. അതൊന്നും നമ്മൾ ആലോചിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിന് നമ്മളൊരു ഒരു എന്തുവാ ഒരു ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടതും കാര്യമില്ല. കാര്യം നമുക്ക് പറ്റാത്ത കാര്യമാണ്, നമുക്ക് മനസ്സിലാകാത്ത എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിനകത്ത് നമുക്ക് ഇതിനൊരു ഒരു റീസണബിൾ ആൻസർ ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യമില്ല. ഒരിക്കൽ സെയിൻറ്റ് അഗസ്റ്റിൻ ഇങ്ങനെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, കർത്താവേ, നിൻ്റെ ബീയിങ്ങിൻ്റെ ഉള്ളറ, ആ സത്യങ്ങൾ, the truth in your inward being, അതെനിക്ക് വെളിപ്പെടുത്തി തരണം. കർത്താവ് പറഞ്ഞ്, അഗസ്റ്റിൻ, അതൊന്നും നിനക്ക് പറ്റുന്ന കാര്യമൊന്നുമല്ല, that is beyond your capacity. ഉടനെ ഇവർ സംസാരം കഴിഞ്ഞപ്പോഴത്തേക്ക് അഗസ്റ്റിൻ പറഞ്ഞു, ഇല്ല കർത്താവേ, ഞാൻ ഇനി അതിനുവേണ്ടി എന്ത് ത്യാഗവും ഞാൻ സഹിക്കാം, എത്ര പഠിക്കണമെങ്കിലും പഠിക്കാം, എന്ത് വേണമെങ്കിലും. Somehow I need to see that I am understanding the inward truth in you. That means in your being, inner ബീയിങ്ങിലെ ആ തൃത്വത്തിനകത്തുള്ള ആ, ആ റിലേഷൻഷിപ്പൊക്കെ ഒന്ന് എനിക്ക്, എനിക്കൊന്ന് ഒന്ന് മനസ്സിലാക്കി തരണം.